കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം വളഞ്ഞങ്ങാനത്തിന് സമീപം ലോറി മറിഞ്ഞ് അപകടം. തമിഴ്നാട്ടിൽ നിന്ന് കരിക്ക് കയറ്റി വന്ന ലോറിയാണ് റോഡിലെ കുത്തനെയുള്ള വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു മറിഞ്ഞത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അപകടം നടന്നത്. തമിഴ്നാട്ടിൽ നിന്ന് കരിക്ക് കയറ്റി വന്ന ലോറിയാണ് റോഡിലെ കുത്തനെയുള്ള വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു മറിഞ്ഞത്. വാഹനത്തിലെ ഡ്രൈവർക്കും സഹായിക്കും അപകടത്തിൽ പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പ്, സേഫ് സോൺ അധികൃതർ, ഫയർഫോഴ്സ്, പോലീസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് മറിഞ്ഞ വാഹനം റോഡിൽ നിന്ന് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഇനി ഒറ്റയടിയാ.
ഈ വളവിൽ അപകടങ്ങൾ പതിവായിരിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ശബരിമല സീസൺ കൂടി ആരംഭിച്ച സാഹചര്യത്തിൽ ദേശീയപാതയിൽ കുട്ടിക്കാനത്തിനും മുണ്ടക്കയത്തിനുമിടയ്ക്ക് നിരവധി വാഹനാപകടങ്ങളാണ് നടക്കുന്നത്. പലപ്പോഴും ഡ്രൈവർമാർക്ക് പാതയെപ്പറ്റിയുള്ള വ്യക്തതയില്ലാത്തതാണ് അപകടത്തിന് കാരണം.